തന്നെ മനോ അനിയനും എബിനും ബിബിനും ഒക്കെ പോയി ഫാമിൽ പോയി മീറ്റ് മേടിച്ചു. ഷെഫ് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എല്ലാവർക്കും നമസ്കാരം. ഒരു അടിപൊളി സ്കോട്ട്ലൻഡ് ട്രിപ്പിലാണിപ്പോൾ. ഇന്നലെ ഞങ്ങൾ ചമ്പുജോൾസിൽ നിന്ന് വന്നു, രാത്രിയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഒരു നല്ല റിസോർട്ടാണ് ഇപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്, പെപ്പർഡാം റിസോർട്ട്. ഇതൊരു 12 പേഴ്സൺ ലോഡ്ജാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ, ലോഞ്ച്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെക്ക് ഇൻ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോവാം. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഇന്ന് ഇവിടെ ഒരു ഫാമിലി ഒരുമിച്ച് കുക്ക് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ശരിക്കും സ്കോട്ടിഷ് ടൂറിസം ബോർഡിൻ്റെ ഒരു 4 സ്റ്റാർ കാറ്റഗറൈസ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മൾ ചെക്കിനൊക്കെ കഴിഞ്ഞ് നമ്മുടെ കിറ്റിനകത്ത് നമ്മുടെ കീ, നമ്മുടെ ഇതൊരു 6 പേഴ്സൺ കോട്ടേജാണ് വിത്ത് ജഗൂസി. അതുപോലെ തന്നെ നമുക്കിവിടെ സ്വിമ്മിംഗ് പൂൾ വിത്ത് ജഗൂസി, അതുപോലെ സ്റ്റീം റൂം, ബാക്കിയെല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. കിഡ്സിന് ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള ഒരു റിസോർട്ടാണ് ഇവിടെ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് ഇതെന്നൊക്കെ. ആദ്യം ഒന്ന് റൂം ചെക്ക് ഇൻ ചെയ്തിട്ട് നമുക്ക് ലോഡ്ജൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതാണ് പ്രോപ്പർട്ടി 44 ആണ് ലോഡ്ജ് നമ്പർ. ഇതൊരു വലിയ ലോഡ്ജാണ്. നമ്മൾ ലാസ്റ്റ് മൊമെൻറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. നമുക്ക് ബാക്കിയുള്ള ചെറിയ പ്രോപ്പർട്ടികളെല്ലാം തന്നെ സോൾഡ് ആയിരുന്നു. അപ്പം ഇതാണ്, നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഈ ട്രിപ്പിൽ ഞാനും ഫാമിലിയുണ്ട്, അതുപോലെ അനിയനും ഫാമിലിയും, അതുപോലെ സിസ്റ്ററിൻ്റെ മക്കളായ എബിനും ബിബിനും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളൊരു 10 പേര് ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്യുന്നത് വൈകുന്നേരം നമ്മുടെ ഒരു ഡിന്നർ ശരിക്കും സ്റ്റീക്ക് ഗ്രില്ലാണ്. ഇതിനായിട്ട് രാവിലെ തന്നെ മനോ അനിയനും എബിനും ബിബിനും ഒക്കെ പോയി ഫാമിൽ പോയി മീറ്റ് മേടിച്ചു. ഫാമിൽ പോയി നല്ല സ്കോട്ടിഷ് സ്റ്റീക്ക് മേടിച്ചു. അതിപ്പോൾ നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ എല്ലാ ട്രിപ്പിലും ഞങ്ങൾ കുക്ക് ചെയ്യുന്നതുകൊണ്ട് ഈ പ്രാവശ്യം കുക്കിങ് എബിനും ബിബിനെയും കൂടെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ഇവരുടേതായ നമ്മളിതിൻ്റെ കൂട്ടുവശങ്ങളൊക്കെ കുറച്ച് പറഞ്ഞു കൊടുക്കും. ഇവരാണ് ഇന്നത്തെ മെയിൻ ഷെഫുമാർ, ബിബിനും ഇതും. അതുപോലെ തന്നെ നമ്മുടെ ലണ്ടൻ മല്ലു ലിയോ ഉണ്ട്. ലിയോ ഇവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കൂടെ ഉണ്ടാവും. അപ്പം ഞാനും അനിയനും ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക മാത്രമേ ഉള്ളൂ. ഇതിനായിട്ട് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ എബിനെ എക്സ്പ്ലെയിൻ ചെയ്യും. അതുപോലെ തന്നെ നമ്മളിതൊന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കുകയാണ് 10-20 മിനിറ്റ്. അപ്പോൾ നമ്മൾ മീറ്റ് സ്റ്റീക്ക് മാറിനേറ്റ് ചെയ്യാനായിട്ടാണ് ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ നമ്മൾ ഇതിനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്.
തൈമുണ്ട്, അതുപോലെ തന്നെ റോസ്മേരി, പെപ്പർ, അതുപോലെ തന്നെ അതെ ബ്ലാക്ക് പെപ്പർ, അതുപോലെ തന്നെ സീ സോൾട്ട്,
ബ്ലാക്ക് പെപ്പർ അല്ല, സീ സോൾട്ട്.
Oregano.
Oregano ഉണ്ട്, അതുപോലെ തന്നെ ഒലിവ് ഓയിലുണ്ട്. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് സ്കോട്ടിഷ് വിസ്കി, ഇത് 12 ഇയേഴ്സ് ഉള്ള ഏതിന് ബ്രാൻഡ്?
ഇത് സ്ട്രാത്തസല എന്ന് പറയുന്നത് ഷിവാസിൻ്റെ ഡിസ്റ്റിലറിയാണ്. ഷിവാസിൻ്റെ ഹോം ഓഫ് ഷിവാസ്ത്രീകളാണ്. അവിടുത്തെ ഒരു സ്പെഷ്യൽ എഡിഷൻ വിസ്കിയാണിത്. ഇത് കഴിഞ്ഞ വർഷം ഞാൻ വാങ്ങിയത്, 2023 വാങ്ങിയതാണ്. ഇതാണ് നമ്മൾ ഇന്ന് സാധാരണ നമ്മൾ വൈൻ മിക്സ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചോയ്സാണ്. നമ്മളതുകൊണ്ട് ഇത് കുറച്ചുകൂടെ മീറ്റ് സ്മൂത്ത് ആകാൻ വേണ്ടി നമ്മൾ ഈ വിസ്കിയാണ്. ഇതിപ്പോൾ തീർന്നത് വിചാരിക്കണ്ട, ഇന്നലെ വൈകിട്ട് തണുപ്പായിരുന്നതുകൊണ്ട് തീർന്നതാണ്. അപ്പം ഇത് സ്വല്പം നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കാശ്മീരി കവ. കാശ്മീരി കവ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഫ്രോണിൻ്റെ ഒരു മിക്സാണ്. സഫ്രോണും സ്പൈസസും ഗ്രീൻ ടീയും കൂടെ ചേർന്നാണ് കാശ്മീരി കവ. ഇപ്പോൾ കാശ്മീരിലുള്ളവർ ഇത് ടീ, കാശ്മീരി ടീ എന്നാണ് അറിയപ്പെടുന്നത്. അതിനായിട്ട് യൂസ് ചെയ്യും. അതുപോലെ തന്നെ അവർ കുക്ക് ചെയ്യുന്നതിനും ഈ പൗഡർ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു സ്പൂണ്, എത്ര കിലോ ഉണ്ട് നമുക്ക് മീറ്റ്? കൊച്ചു എത്ര കിലോ മീറ്റ് മേടിച്ചു നമ്മൾ?
മൊത്തം
2.5 3 കിലോ ഉണ്ടല്ലേ?
3 കിലോ.
3 കിലോ അടുത്ത് വരും.
3 കിലോ അടുത്തുള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്കോട്ട്ലൻഡിൽ പല ടൈപ്പ് പല സ്ഥലമുണ്ട്.
അപ്പം ഏകദേശം ഒരു
ഇപ്പൊ ഈ അബർദീൻ ഷെയർ അതുപോലുള്ള പല സ്ഥലത്തെ മീറ്റ് ഈ ഏത് സ്കോട്ട്ലൻഡ് ഏത് ഭാഗത്ത് പോയാലും നമുക്ക് അവൈലബിലിറ്റി ആയിട്ട് കിട്ടും. അത് മാത്രമല്ല ഇതിന്റെ ഓരോ പെർട്ടിക്കുലർ പീസസിനും പല പല റേറ്റ്സാണ്. അതായത് 18 പൗണ്ട് മുതൽ പെർ kg മുതൽ 80-85 പൗണ്ട് വരെ പെർ kg വരുന്ന മീറ്റിന്റെ പീസസ് ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ മേടിച്ചേക്കുന്ന ഏകദേശം മിഡ് റേഞ്ചിൽ വരുന്ന ഒരു മീറ്റാണ് മേടിച്ചേക്കുന്നത്. അത് സ്പെഷ്യലി സ്റ്റീക്കിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഒരു മീറ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾ വിചാരിക്കും പല പല സൈസസിലാണല്ലോ ഇത് കട്ട് ചെയ്തതെന്ന്. അതിന് മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ Malayali ഇത് മേടിച്ചിട്ട് നമ്മൾ മാക്സിമം തിന്നാക്കാനും ശ്രദ്ധിക്കും. അതുപോലെ തന്നെ ഇത് നോർമലി ഇവിടെ ഉള്ളവര്
ഇത് നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ വെൽഡൺ ആണ്. നമുക്കിതിനകത്ത് ബ്ലഡോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇഷ്ടപ്പെടത്തില്ല.
പറ്റത്തില്ല,
രണ്ടാമതായിട്ട് നമ്മളിതിപ്പം നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി കഴുകി.
അത് വേണ്ടി കഴുകി
സാധാരണ ഇത് കഴുകാറില്ല. നമ്മൾ കഴുകാതെ തന്നെ ആ സ്റ്റീക്ക് അതേപടി തന്നെ മാറിനേറ്റ് ചെയ്ത് ഗ്രില്ല് ചെയ്യുകയാണ് ചെയ്യുക.
ഗ്രില്ല് ചെയ്യാണ്.
പക്ഷെ നമുക്ക് ഇത് കഴുകിയില്ലെങ്കിൽ നമുക്ക് ഒരു എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ കഴുകുന്നതാണ്. അതുപോലെ തന്നെ വെജിറ്റബിൾസ് നമ്മളെല്ലാം റോസ്റ്റ് ചെയ്യാനായിട്ട്
വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ബ്രൊക്കോളി, അതുപോലെ തന്നെ വൈൻ ടൊമാറ്റോസ്. ഇത് ബ്രൊക്കോളിയുടെ തന്നെ സ്റ്റെമ്മ് ലെങ്തി ആയിട്ടുള്ള സ്റ്റെം ഉള്ള ഒരു ഒരു വേരിയൻ്റ് ആണ്. അത് പൊട്ടറ്റോ, ബേബി പൊട്ടറ്റോസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബ്രക്കോളി, സ്പ്രൗട്ട്സ് ഉണ്ട്.
പൊട്ടറ്റോ ഉണ്ട്, പൊട്ടറ്റോസ് ഉണ്ട്, ക്യാരറ്റ്, ബ്രോക്കോളി ഉണ്ട്, അല്ല സോറി സ്പൗട്ടും ഉണ്ട്. സ്പൗട്ട്
അങ്ങനെ നമ്മളിപ്പം മീറ്റ് മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. ആദ്യം നമ്മൾ ഓളിവ് ഓയിലാണ് വെക്കണേ.
ഇപ്പോൾ ഒലിവ് ഓയിൽ നമ്മളിപ്പോൾ ഇത് ഏകദേശം ഒരു 3 കിലോ മീറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് വേണ്ട ആവശ്യമായ ഒലിവ് ഓയിൽ ഒരു 50-55 ml കാണും. ഒലിവ് ഓയിൽ നമ്മൾ ഒഴിച്ചു. ഇതിന് ഇനി നമ്മൾ ഇടുന്നത് സോൾട്ട്.
സോൾട്ട്,
സോൾട്ട് ഇട്ടു.
സീ സോൾട്ടാണ് നമ്മൾ.
ആ ഓക്കെ.
ഓക്കെ,
ഇനി നമ്മൾ ബ്ലാക്ക് പെപ്പർ,
പെപ്പർ.
ബ്ലാക്ക് പെപ്പർ,
തൈമുണ്ട്, തൈമ്,
ടൈം,
റോസ്മേരി,
അടുത്ത തരാനുള്ള നമുക്ക് ഒരെണ്ണം കൂടെ ഉണ്ട്.
ഒറിഗാനോ ഉണ്ട്. നമുക്കിനി റോസ്മേരിയും ചേർക്കണം.
റോസ്മേരി മതി, റോസ്മേരി മതി, മറ്റേത് വേണ്ട, മറ്റേ ആവശ്യമില്ല.
റോസ്മേരി
rosemary.
അപ്പോൾ പിന്നെ ഇതിനകത്ത് ഒരു സ്പൂണ്, വലിയൊരു സ്പൂണ് കാശ്മീരി കവ.
സ്പൂൺ.
ആ സ്പൂണുണ്ട്.
റോസ്മേരി ഇച്ചിരി കൂടെ ചേർത്ത്. മതിയോ?
ഓക്കെ
ഗ്യാസ്
ഓക്കെ, സ്പ്രെഡ് ചെയ്തിട്ടാ. ഇനി നമ്മൾ കുക്ക് ചെയ്യാൻ നേരം നമ്മുടെ വിസ്ക് ചേർന്ന് ഇത് ചെയ്യാം കുക്കിംഗ് സമയത്ത്.
കുക്ക് ചെയ്യും.
ഓക്കെ, അപ്പോൾ മാഗ്നേറ്റ്
നമ്മളിതിനിപ്പോൾ മിക്സ് നല്ലപോലെ മിക്സ് ചെയ്യാൻ പോവുകയാണ്. നമ്മളപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതെ, നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത്, അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോവുകയാണ്. ഒരു 2 hours കഴിഞ്ഞാൽ നമ്മളിനിപ്പോൾ കുക്കിങ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നല്ലപോലെ ഇതിലോട്ട് ഒലിവും റോസ്മേരിയും തൈമും അതുപോലെ സോൾട്ടും പെപ്പറും എല്ലാം നല്ലപോലെ ഈ സ്റ്റീക്കിലോട്ട് പിടിക്കട്ടെ. അപ്പോൾ നമുക്ക് ഒരു 2 hours കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
ഗ്രില്ല് ചെയ്യാം.
ഗ്രില്ല് ചെയ്യാം.
Yes.
അങ്ങനെ നമ്മൾ പോയി ടൗണിലൊക്കെ പോയി, ഡണ്ടി ടൗണൊക്കെ സൂപ്പർ ടൗണാണ്. നമുക്ക് വൈകുന്നേരം ഒരു 2 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് വേറെ ഇച്ചിരി ഷോപ്പിംഗ് ഒക്കെ നടത്തി വന്ന് ഇനിയിപ്പം നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ സ്റ്റീക്ക് ഗ്രില്ല് ചെയ്യുക, അതുപോലെ നമ്മുടെ വെജിറ്റബിൾസ് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ സമയം 2 മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ നമുക്ക് കുക്കിങ് തുടങ്ങാം. നമ്മളിപ്പം ഫ്രൈ പാനിലാണ് നമ്മളിത് ഗ്രില്ല് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. എളുപ്പത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഒലിവെണ്ണ, ഒരു സ്വല്പം ഒലിവെണ്ണ ഇട്ട്. അപ്പോൾ നമ്മുടെ ഡിന്നർ റെഡിയായി.
കട്ട് ചെയ്തോ?
അപ്പം നല്ല സ്റ്റേക്ക് ഗ്രില്ല് ചെയ്തൊരു സൂപ്പർ ഡിന്നർ അല്ലേ?
അതെ, ഇനിയിപ്പോ കുറച്ച്
ആ ഓക്കെ,
പൊട്ടറ്റോ മാത്രമേ ഉള്ളൂ, അത് ബോയിൽ ചെയ്യാൻ.
റെഡിയാണ് അല്ലേ?
ബാക്കിയെല്ലാം നമ്മൾ 10 പേരുണ്ട്. 10 അംഗങ്ങൾക്കായിട്ട് ചിലർക്ക് ഡിഫറെന്റ് മീൻസ് വെൽ കുക്ക്ഡ് വേണം, ബാക്കി ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം മീഡിയം ഒരു റേഞ്ചിലാണ് കുക്ക് ചെയ്തിരിക്കുന്നത്.
വെൽഡൺ ആണ്, വെൽഡൺ. അപ്പോൾ നമുക്ക് ടേബിളിലേക്ക് സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ 10 table
അപ്പൊ ഇതിലെന്തൊക്കെയാ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാമറ ഇങ്ങോട്ട് വരും. ഇതൊരു സ്റ്റീക്കിന്റെ ബീഫിന്റെ പീസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഇത് യോർക്ക്ഷയർ പുഡിംഗ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ബ്രെഡ് പോലത്തെ ഒരു ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബ്രൊക്കോളിയുടെ ഒരു ലെങ്തി വേർഷൻ. അതുപോലെ തന്നെ സ്പ്രൗട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ tomato fried ഉണ്ട്, ഒരു ചെറിയ പൊട്ടറ്റോ ഉണ്ട്.
tomato fried tomato,
അപ്പൊ ഇതാണ് നമ്മുടെ ഇത്. അത് കൂടാതെ ജാക്ക് ഡാനിയലിന്റെ ഇതൊരു പുതുതായിട്ട് കാണുന്ന barbecue sauce.
Jack Daniel sauce, barbecue sauce,
Jack Daniel normally നമുക്കറിയാം വിസ്കിയാണ് അവരുടെ. അവർ പുതുതായിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു ബാർബിക്യൂ സോസ് ഉണ്ട്. അതിപ്പോൾ ഇവിടെ കണ്ടപ്പോൾ നമ്മൾ മേടിച്ചതാണ്. അതുകൂടാതെ നമുക്ക് അത് ആവശ്യമുള്ളവർക്ക് ഗ്രേവിയും ഉണ്ട്.
ഗ്രേവി ആവശ്യമുള്ളവർക്ക് ഗ്രേവി.
എനിവേ നമുക്ക് ഡിന്നർ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ എല്ലാവരും കൂടെ കൂടി വളരെ ഒരു നല്ല ഡിന്നർ ഞങ്ങൾ റെഡിയാക്കി. അപ്പം ഇതൊരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.